ഞാനൊരു തൈര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് കായ തൊലി കളഞ്ഞ് വേവിക്കാനിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് കീറ് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ടുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ചുമന്നുള്ളി, വെളുത്തുള്ളി, വേപ്പില, പിന്നെ മുള മുളകൊരു ചെറിയ സ്പൂണ്, മല്ലി അതുപോലെ തന്നെ, മഞ്ഞൾ ഒരു അര സ്പൂണ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ കൂടി ഉപ്പിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ വേവിച്ചെടുത്ത കായാണത്. അപ്പോൾ നമുക്ക് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കടുക് ഇട്ട് കൊടുക്കാം. ആദ്യം കടുകിട്ടതിന് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇട്ടൊന്ന് മൊരിച്ചെടുക്കാം. അത് മൊരിഞ്ഞ് വരട്ടെ. അതിലേക്കുള്ള പൊടികളെന്ന് പറഞ്ഞാൽ ജീരകം ഒരു കാൽ ടീസ്പൂണും ഉലുവ ഒരു ടീസ്പൂണും അതുപോലെ തന്നെ വേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ആയി വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ച കായ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ തൈരും ഒരു അരമുറി നാളികേരം കൂടി അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതൊഴിച്ചതിന് ശേഷം എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് ഒരു രണ്ട് രണ്ട് മിനിറ്റ് നമുക്ക് അടുപ്പിൽ തന്നെ വയ്ക്കാം. അതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. പിന്നെ രണ്ട് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ഞാൻ വറുത്തതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ കറിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.